എന്തൊക്കെ ഉണ്ടായി എന്ന് പറയുന്നത് മക്കൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ അവരുടെ കൂടെ ഇരുന്ന് ഒരു അരമണിക്കൂർ പണി ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും അവരെ കേൾക്കാൻ നിങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാവണം. കാരണം എന്ന് വെച്ചാൽ അത്രയും പോലും അത്രയും അത്രയ്ക്കധികം കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മക്കൾ മക്കളെ പോലെ തന്നെ മരുമക്കളെയും കാണാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെയാണ് അവിടെ പ്രശ്നങ്ങൾ വരുന്നത് അല്ലേ? നമ്മുടെ മക്കള് വേറെ സ്ഥലത്തേക്ക് കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അവരെന്നെ എന്ത് ചെയ്യും? അവരുടെ ഭർത്താവ് മരുമകൻ എന്താ വിചാരിക്കണേ, നന്നായി നോക്കുന്നുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അവരെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു, അവരുടെ മക്കളെ നോക്കുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഒരു മരുമകള് നമ്മുടെ വീട്ടിൽ കയറി വന്നാൽ ആ മകളുടെ സ്ഥാനം നമ്മൾ അവർക്ക് കൊടുക്കുന്നില്ല. അപ്പൊ എന്തുണ്ടാകുന്നു? ആ വീട്ടില് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ എന്താ, ആരതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്? അവരുടെ മക്കള് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള മക്കളാണ് ഓരോ വീടും ഇപ്പൊ കുറെ കൊലയും കുറെ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. വെട്ടിക്കൊല, മക്കളെ കൊല്ലുന്നു, അമ്മേനെ അടിച്ചു കൊല്ലുന്നു, ഭാര്യനെ, ഇതൊക്കെ ഉണ്ടാവാൻ കാരണം അവരുടെ വീട്ടിൽ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം അവരുടെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മക്കളെ നന്നായി നോക്കിയാൽ മാത്രം തന്നെയാണ്, നമ്മൾ കേൾക്കാൻ കേൾക്കാൻ ബാധ്യസ്ഥരായാൽ മാത്രം തന്നെയാണ് നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ വനിതകൾക്കും, എല്ലാ ധീരമായ വനിതകൾക്കും വനിതാ ദിന ആശംസകൾ നേരുകയാണ്.
നമ്മുടെ വീട്ടിൽ വന്നാലും തന്നെ മക്കളൊക്കെ എന്തൊക്കെയാ എങ്ങനെയാന്നുള്ളത്, എവിടേക്കാ പോണത്, എന്താ ചെയ്യണതെന്നൊന്നും പറയും. ഇപ്പൊ പറഞ്ഞ മാതിരി സ്നേഹ പറഞ്ഞ മാതിരി എല്ലാവരും മക്കളെയൊക്കെ കാര്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. വീട്ടിൽ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് ഉണ്ടാവും. അതിനേക്കാൾ വലിയ ഇതിലാണ് ആണുങ്ങളും വീട്ടിൽ ചെല്ലുക. അപ്പൊ അങ്ങനെ വരുമ്പോ കുറച്ചൊക്കെ മുഖം വീർപ്പിക്കാതെയൊക്കെ ആണുങ്ങളോടൊക്കെ പെരുമാറാൻ ആ കുറച്ചൊക്കെ മുഖം വീർപ്പിക്കാതൊക്കെ ചെന്നിട്ട് വിഷയങ്ങളുണ്ടാവും. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് അങ്ങനെ കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും. ആ മുഖം വീർപ്പിച്ചെന്ന ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്റെ കാര്യം ഞാൻ പറയണു, അതുപോലെ തന്നെ നിങ്ങൾ സംബന്ധിക്കുന്നു. നമ്മൾ കണ്ട് എന്താ പെണ്ണുങ്ങളൊക്കെ എന്ന് പറയും. ആ കുറച്ചൊക്കെ ഇനി അതൊന്നാ പെട്ടെന്ന് അവസാനിപ്പിക്കാന്ന് പറഞ്ഞാൽ ഈ പെണ്ണുങ്ങൾ ചെയ്യില്ല. ആ അത് ചിലപ്പോ ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോകും. അതൊന്നും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും അതൊക്കെ അപ്പോഴേക്കാണ്ട് അവസാനിപ്പിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇതിന് കയറിയത് മക്കള് കാണും. അപ്പൊ ഇനി മക്കളെ കാണാതെ ഇത് എന്തെങ്കിലും പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് പറ്റില്ല. അത് അപ്പൊ തന്നെ പ്രതികരിച്ചാലേ പറ്റുള്ളൂ. ഇതാണ് ഇതിന്റെ സ്വഭാവങ്ങൾ. ഇതൊക്കെ ഒന്ന് മാറ്റിയാൽ നല്ല രീതിയിൽ തന്നെ കുടുംബം കൊണ്ടു നടക്കാൻ പറ്റും. ഞാൻ പറഞ്ഞതില് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ അംഗീകരിക്കാം. ഒരുവിധം സ്ഥലങ്ങളൊക്കെ നടക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, എല്ലാവർക്കും അറിയാം. അപ്പൊ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവർക്കും നാളെ എന്ത് കാര്യങ്ങളും വേണമെങ്കിലും നമ്മളോട് പറയാം, നമ്മൾ ഇതിനൊക്കെ സഹകരിക്കാൻ തയ്യാറാണ്. ഒരു നേരത്തെ ഭക്ഷണമോ അല്ലെങ്കിൽ ഞാനൊക്കെ വളരെയധികം കഷ്ടപ്പെട്ട് വളർന്നു വന്നിട്ടുള്ള, അതുപോലെ ഉസ്മാനും അതെ, എല്ലാവർക്കും അറിയാം. ഇപ്പൊ ദേവനുണ്ട്, അവന്റെ വീട്ടിലെയും കാര്യങ്ങളും കാര്യങ്ങളും അവന്റെ ചേട്ടനായിരുന്നു എല്ലാ കാര്യങ്ങളും നോക്കിയത്. ഇപ്പൊ അവനാണ്.
ഒരുപാട് വിഷയങ്ങൾ ഉണ്ട്. അപ്പൊ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ രാവും പകലും കഷ്ടപ്പെടുന്നത്. നാല് മണിക്ക് നേരത്തെ വന്നാലും ഇതൊക്കെ എല്ലാ പ്രശ്നം കഴിഞ്ഞാലും ഒന്ന് കിടന്നു കഴിഞ്ഞാൽ ആ ഫോൺ വരുമ്പോ അപ്പൊ പേടിയാ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ ഓർക്കെങ്കിൽ എന്നൊക്കെ ധാരണ. ഇത് ഒന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഓരോ വിഷയങ്ങളുണ്ട്. എല്ലാം നമ്മൾ സഹിച്ച് മുന്നോട്ട് പോവുക. ഇതെല്ലാം കാണാനും കേൾക്കാനും മുകളിൽ ആളുണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും. ഒരു കാരണവശാലും ഒരു മടി മടിക്കണ്ട. നാളെ എന്തൊരു കാര്യത്തിന് വിളിച്ചാലും നിങ്ങൾ കൂടെ ഉണ്ടാവും. നന്ദി, നമസ്കാരം.
പിന്നെ എന്നോട് പലരും ചോദിക്കും, സുരേഷിന്റെ കാണപ്പെട്ട ദൈവം ആരാ? എൻ്റെ അമ്മയാണ് എൻ്റെ കാണപ്പെട്ട ദൈവം, അതിലപ്പുറം ആരുമില്ല. ഞാൻ എവിടെ പോയാലും പറയും, അമ്മയാണെന്നുള്ള രണ്ടക്ഷരം നാവിൽ നന്മയാണെന്നുള്ള.
നമ്മുടെ തൊണ്ണൂറ് ശതമാനം കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തുന്ന ജനകീയ മുഖമാണ് ഹരിതകർമ്മസേന. ആ ഹരിതകർമ്മസേനയ്ക്ക് ഇന്ന് വനിതാ ദിനത്തിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. പിന്നെ നമ്മുടെ കുന്നംകുളം എന്ന് പറഞ്ഞാൽ മാലിന്യ സംസ്കരണ രംഗത്തൊരു മോഡലാണ്. ആ മോഡൽ ഒരുക്കുന്നത് ശരിക്കും നമ്മുടെ ഹരിതകർമ്മസേനയും സമതയും നമ്മുടെ ചകിരി ഡീഫൈബറിംഗ് യൂണിറ്റും ഒക്കെയാണ്. അവരാദരിക്കുന്നതിന് വേണ്ടി വലിയ മനസ്സ് കാണിച്ച ruchi group ഇന് അവരുടെ എല്ലാവരുടെയും പേരിലുള്ള ഒരു നന്ദി ഞാൻ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. ഇനിയുള്ള നാളുകളിലും ഒരുമിച്ച് നമുക്ക് മുന്നേറാൻ കഴിയണം. നമ്മുടെ വനിതാ പ്രവർത്തകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നേറാൻ കഴിയണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വനിതാ ദിനാശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വനിതാ ദിനം എല്ലാവർക്കും എന്റെ ഭാഗത്തു നിന്ന് ഞാൻ ആശംസിക്കുന്നു. ഇപ്പോ എനിക്ക് ഇപ്പൊ ഈ ചെയറിൽ ഞാനിവിടെ വന്നിരിക്കുന്നത് ഏറ്റവും ബഹുമാനത്തോടെ ഞാൻ പറയുന്നു, ഉപ്പാടെ മരുമകളായിട്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മകളായിട്ട്, സോറി. ഇപ്പൊ മാഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ മരുമകളെയും മക്കളെയൊക്കെ അവരുടെ പാട്ടിന് വിടുക. അപ്പൊ ഏറ്റവും നന്നായിട്ട് എല്ലാ കർത്തവ്യം ചെയ്യുന്നുണ്ട്. ഞങ്ങളൊക്കെ ഞങ്ങളെ പാട്ടിന് തന്നെ ഏറ്റവും നമ്മുടെ പാഷന്റെ പിന്നാലെ നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു വനിതാ ദിനത്തിൽ പറയാനുള്ളത്, ഇപ്പോ ഓരോരുത്തരും ഭയങ്കര മാഡത്തിന്റെ ഒക്കെ പ്രസംഗം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമുക്ക് ഒട്ടും ആ, ഓരോ വേർഡ്സും നമുക്ക് റിപ്പീറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഇങ്ങനെ പറയാല്ലേ, മാഡം പറഞ്ഞ വ- വാക്കുകളും കാര്യങ്ങളൊക്കെ അത്രയും ഉള്ളി ഓരോരുത്തരെ ഉള്ളിൽ കയറി, ഉള്ളിൽ സാധാരണക്കാരുടെ ഉള്ളിൽ കയറിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു മാഡം. അതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എല്ലാവരോടും ഹാപ്പി വിമൻസ് ഡേ.
സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു കാര്യമാണ് അവർക്ക് നമ്മൾ നേടിക്കൊടുത്തത്, മുനിസിപ്പാലിറ്റി ചെയ്തു കൊടുത്തത്. അതുപോലെ തന്നെ നമുക്ക് വനിതാ ഘടക പദ്ധതിയാണ് നമ്മുടെ ക്യാൻറ്റീൻ സുഭിക്ഷ. അപ്പൊ വലിയൊരു അഭിമാനമുണ്ട് അന്നത്തെ കാലത്ത് ഞങ്ങൾ ഒരു ഉത്തരവാദിത്തത്തിൽ ഞങ്ങൾക്ക് ഇരിക്കാൻ കഴിഞ്ഞതിലും ഇപ്പൊ നമ്മുടെ മുന്നിലിരിക്കുന്നവരെ കാണുമ്പോഴും വളരെയധികം സന്തോഷം. ഉം ഉസ്മാൻ ഖാ സുന്ദരേട്ട ഇവർക്ക് ഈ ആദരവ് കൊടുക്കുന്നത് ഇവർക്ക് ഞാനൊരു ആശംസ പറയുന്നതല്ല, എല്ലാവരെയും ഒരേ മനസ്സോടുകൂടി നിങ്ങൾക്ക് ഇനിയും ഉയരത്തിലെത്താൻ കഴിയട്ടെ. ഒരു വനിതാ ദിനം ആശംസിക്കുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവരും മുൻ ആദ്യം നമുക്ക് പരിഗണന തരാറില്ല. എന്നാൽ എല്ലാ സാംസ്കാരിക മേഖലകളെയും മറ്റുള്ള മേഖലകളെയും അമ്പരപ്പിച്ചുകൊണ്ട് നമുക്ക് വനിതാ ദിനത്തിൽ നമ്മോടൊപ്പം നിന്ന് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കാം എന്ന് തീരുമാനിച്ച ruchi ഹോട്ടലിന്റെ ഭാരവാഹികളെയും ഹോട്ടൽ അസോസിയേഷൻ റെസ്റ്റോറന്റിന്റെ അസോസിയേഷന്റെ ഭാരവാഹികളെയും കുന്നംകുളം നഗരസഭ ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടി ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാ പരിപാടികളും ഓടി നടന്ന് ചെയ്തിട്ടായാലും നമ്മുടെ ഈ ചെറിയ പരിപാടിയിൽ, അല്ലെങ്കിൽ ഈ പരിപാടി ഒരു വലിയൊരു പരിപാടി തന്നെയാണ്, എന്നാലും നമ്മോടൊപ്പം ഈ പരിപാടിയിലേക്ക് പങ്കെടുത്ത നമ്മുടെ കുന്നംകുളം നഗരസഭയുടെ ആരാധ്യയായ അധ്യക്ഷ ശ്രീമതി സീതാ രവീന്ദ്രൻ അവർക്ക് കുന്നംകുളം നഗരസഭ ഹരിതകർമ്മ സേനയുടെ പേരിലും കൺസോർഷ്യം പ്രസിഡന്റ് എന്ന നിലയിൽ വ്യക്തിപരമായി ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. നമ്മുടെ ആശംസകൾ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിച്ച നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സജിനി പ്രേമന് കുന്നംകുളം നഗരസഭ ഹരിതകർമ്മ സേനയുടെ ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു. കൂടാതെ ആശംസകൾ അർപ്പിച്ച് നമ്മോട് സംസാരിച്ച കക്ഷി നേതാക്കളായ ശ്രീമതി ഗീതാ ശശി, ശ്രീമതി ബീന രവി, ശ്രീമതി ബിഷ സെബാസ്റ്റ്യൻ, നമ്മുടെ വികസനകാര്യ standing committee chairman Shri B M Suresh, ആശംസകൾ അർപ്പിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ കൗൺസിലർമാരായ ടി സോമശേഖരൻ, നമ്മുടെ ഹെൽത്തിന്റെ ഉദ്യോഗസ്ഥർ, കൂടാതെ നമ്മുടെ ഈ വേദിയെ ദൃശ്യമാധ്യമ പ്രവർത്തകർ, പിന്നെ പ്രത്യേകിച്ച് സുന്ദരേട്ടൻ. സുന്ദരേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു പത്ത് പതിനഞ്ച് പതിനേഴ് വർഷമായിട്ട് സുന്ദരേട്ടനായിട്ട് ഞാനും സ്ഥിരം പരിചയമുള്ള ആളാണ്. കുടുംബശ്രീ സംഘടനാ സംവിധാനത്തിൽ ഇരിക്കുന്ന കാലത്തും ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
നിങ്ങളെ അനുമോദിക്കാനുള്ള ഒരു അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.